എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് റെസിപ്പി വീഡിയോസ് ഒന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ ഒരു sunday vlog ആണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ സാധാരണ ഞാൻ തിങ്കൾ മുതൽ വെള്ളി വരെ 4:45 എണീക്കും. പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരു കുറച്ച് നേരം അവിടെ കിടന്നു കേട്ടോ. 6:30 ആയിട്ടുണ്ട് എണീക്കുമ്പോൾ. അപ്പോൾ അച്ഛൻ ഇത് രാവിലെ എണീറ്റ് യോഗയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നല്ലോ അല്ലേ. അപ്പോൾ മഴക്കാലത്ത് എല്ലാ വീടുകളിലും കാണുന്ന ഒരു നിത്യ സംഭവമാണല്ലോ അല്ലേ ഇത്. അപ്പോൾ ഞാൻ രാത്രി ഉണങ്ങാൻ വേണ്ടിയിട്ട് തുണിയൊക്കെ എടുത്തതാ ഇതുപോലെ ഡൈനിങ് ടേബിളിൽ വിരിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് ആ ഒരു ചെയറിലൊക്കെ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റ് വരുമ്പോൾ ഒന്നും കൂടെ അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കും. അപ്പോൾ അവരൊക്കെ എണീറ്റ് വരുമ്പോഴത്തേക്കും അത്രയും നേരം കൂടെ കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ അങ്ങോട്ട് ഉണങ്ങിക്കോളൂ കേട്ടോ. തൽക്കാലം നമുക്ക് ഇപ്പോൾ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതേ ഒരു ഓപ്ഷനുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് അവരൊക്കെ എണീറ്റ് വരുന്നതിന് മുന്നേ തന്നെ. അതപ്പോഴത്തേക്കും നമുക്കിതെടുത്ത് മാറ്റുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാനത് മടക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരാൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല പാൽ പുഞ്ചിരിക്കായിട്ട് എണീറ്റ് വന്നതാണ്. പക്ഷേ ആ പുഞ്ചിരിയിൽ ഒരു കാര്യമുണ്ട് കേട്ടോ, അത് ഞാൻ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഞാൻ എൻ്റെ അടുത്ത പരിപാടിയിലേക്കൊക്കെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ആകെ മറിച്ചിട്ട് തിരിച്ചിട്ടൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ സാധാരണ എണീറ്റ് വരുമ്പോൾ നമ്മുടെ ഒരു ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറഞ്ഞിട്ടൊരു പ്രെയർ ഉണ്ട് കേട്ടോ. നമുക്ക് എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല കേട്ടോ. 5:30-ക്കാണ് ആ ഒരു പ്രെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ എണീറ്റ് വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ലേറ്റായിട്ട് എണീറ്റ് കാരണം അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എണീറ്റ് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഫോണിലാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാതിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡിൽ കൊടുക്കാം എന്താണ് ആ സംഭവം എന്നുള്ളത്. ഒരു പ്രെയറിൻ്റെ ഒരു പ്രെയറാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എണീറ്റ് വരുന്നത്. അപ്പോൾ ഡെയിലി ഞാൻ 4:45 എണീക്കുന്ന ദിവസമാണെങ്കിൽ ഞാൻ മിക്ക ദിവസവും അടുക്കളയിൽ ഇരുന്നിട്ടാണ് കേട്ടോ ആ ഒരു പ്രെയറൊക്കെ കേൾക്കുക. അപ്പം നമ്മൾക്ക് പാട്ടിൻ്റെ പാട്ടും കേൾക്കാം, പ്രെയറിന് പ്രെയറിനുമായി എല്ലാം ആയി എന്ന ആ രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇത് ഇന്നലെ രാത്രിയിൽ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മൾ അത്തപ്പൂക്കളം ഇടുന്ന പൂവില്ലേ, ജമന്തി, അതാണ് കേട്ടോ ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഞാനിത് അടുക്കളയിലേക്ക് നേരെ പോവുകയാണ്. നമുക്കവിടെ ഇപ്പം നല്ല എലിശല്യം ഉണ്ട് കേട്ടോ. സാധാരണ ഞാൻ ഇപ്പോൾ രാവിലെ എണീറ്റ് വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഈ മേളിലിരിക്കുന്ന സകലമാന സാധനങ്ങളും താഴെ അടുപ്പിൻ്റെ ചുവട്ടിലുണ്ടാവും. എല്ലാം എലി തട്ടിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു ജനലിൻ്റെ ഒരു മോൾവശം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കൂടെയാണ് കേട്ടോ ആൾ കയറി വരുന്നൊക്കെ ചെയ്യുന്നത്. ഇതുണ്ടോ, ഇവിടുന്ന് പുറത്തുനിന്ന് ഇങ്ങനെ ഹോളിട്ടിട്ട് അതിലേക്കൂടെയാണ് ഇപ്പം വരൽ. അപ്പോൾ ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം ഇത് നല്ലപോലെ ഞങ്ങളൊന്ന് സിമെൻറ്റൊക്കെ ഇട്ട് അതൊന്ന് അടച്ച് ഒന്ന് ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം വലിയൊരു കുഴപ്പമില്ല എലി ശല്യം. അപ്പോൾ അതും വളരെ സൂക്ഷിക്കേണ്ട ഒരു സംഭവമാണ്. ഇപ്പോൾ ആണെങ്കിൽ എലിപ്പനിയും ഒക്കെ ഉള്ളതാണ് എല്ലായിടത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കേണ്ട ഒരു സംഭവം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും താഴത്തെ ഗ്രില്ലും ഞാനതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നേരെ ആ അടുക്കളയിലേക്കും പോവുകയാണേ. അപ്പോൾ ആ ഒരു അടുക്കളയിലും ഉണ്ടായിരുന്നു നല്ല പോലെ എലി. അപ്പോൾ ഞാനത് ആ വഴി വരുന്ന സ്ഥലത്തൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അടച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്തായാലും അടച്ചിട്ടും കാര്യമൊന്നുമില്ല, കാരണം ഓപ്പണായിട്ട് കിടക്കുന്നൊരു വർക്ക് ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ എന്തായാലും വരും എന്നുള്ളത് ഉറപ്പാണല്ലോ.
അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഞാൻ മെഷീനകത്ത് അങ്ങോട്ട് തുണി ഇടും കേട്ടോ. അതാകുമ്പോൾ നമ്മൾ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്ന സമയത്ത് ഇത് തുണിയൊക്കെ കൂടെ വാഷ് ചെയ്യുകയും ചെയ്തോളും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പണിയെടുക്കാം. പണി കഴിയുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ തുണിയൊക്കെ ഒന്ന് ക്ലിയറായി കിട്ടുകയും ചെയ്യും. നമുക്ക് പിന്നെ കൊണ്ടിട്ടാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് ഇതുപോലെ നമ്മുടെ മെഷീനകത്തേക്ക് തുണി ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ നല്ല മഴയുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഇതാ മഴ ചെറുതായിട്ട് പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ആകെ ഒരു നനഞ്ഞ ചീഞ്ഞൊരവസ്ഥയാണ് കേട്ടോ. ഈ ഒരു ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയിൽ സത്യം പറഞ്ഞാൽ രാവിലെ തന്നെ ഒരു സുഖം ഉണ്ടാവില്ല എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റതെന്നുള്ളത്. അപ്പോൾ രാവിലെ അച്ഛന് 6:30 6:45 ആകുമ്പോഴത്തേക്കും വെള്ളം കുടിക്കണം. അപ്പം ഞാൻ വെള്ളം കുടിക്കുന്നതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കിണറിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമുക്കിതുപോലെ മോട്ടർ ഇട്ടിട്ടുണ്ടെങ്കിൽ പൈപ്പിൽ വെള്ളം വരും. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ കിണറിൽ നിന്ന് കോരിയെടുക്കുകയാണല്ലോ ചെയ്യുക. അപ്പം ഇവിടെ കിണർ തൊട്ടടുത്തല്ല, നമ്മുടെ മുറ്റത്തും ആ പരിസരത്തും അല്ല കേട്ടോ, തൊട്ടപ്പുറത്തൊരു പറമ്പിലാണ്. അപ്പോൾ അവിടെ വരെ രാവിലെ ഒന്നും പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു മോട്ടർ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇവിടെ വെള്ളം വരും. അപ്പോൾ അതിങ്ങനെ എടുത്ത് അടുക്കളയിലോട്ട് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതാണ് നമ്മൾ കുടിക്കാനും നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. കുടിക്കാനും അതേപോലെ നമ്മൾ ചോറ് വെക്കാനോ അങ്ങനത്തെ വീട്ട് കാര്യങ്ങൾക്ക് കുക്കിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നത് ആ ഒരു വെള്ളമാണ്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ എടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല മഴയായതുകൊണ്ട് മുറ്റത്തൊക്കെ ഫുള്ള് വെള്ളമാണ് കേട്ടോ. ഇവിടെ ആണ് ഇച്ചിരി വെള്ളം കുറവ് കാണുന്നുണ്ട്, പക്ഷേ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഫുള്ള് വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മുറ്റാടി ഏതായാലും നമുക്കൊന്ന് ഒഴിവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പണി എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് മിഷീനിലിടാനുള്ളത് മാത്രമാണ് കേട്ടോ മിഷീനിലിടാൻ ഇടുള്ളൂ. അതായത് പിന്നെ യൂണിഫോം അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ മിഷീനിലിടാറില്ല. അത് നമ്മൾ കല്ലിൽ വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതും ഈ ഒരു സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെയ്യും. കാരണം അതാകുമ്പോൾ നമുക്ക് ഒന്നിച്ച് ഡ്രയറിലിട്ടാൽ നമുക്ക് ഒറ്റയടിക്ക് പരിപാടി കഴിയുമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ ഇത് പിന്നെയും പുറകെ നടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് വേഗം ഒന്ന് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു വാഷ് ചെയ്ത സമയത്ത് വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കംപ്ലീറ്റ് ബ്ലറായി പോയിട്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ വന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത് ഞാൻ ആ വാഷ് മറ്റേ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കില്ലേ അലക്കാതെ വെറുതെ ഊരി പിഴിഞ്ഞെടുത്തതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ തിരുമ്പലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് പല്ലും കൂടെ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വേണമെങ്കിൽ നമുക്ക് വന്നിട്ടൊന്ന് ചായ വെക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ മക്കളൊക്കെ കുറച്ച് ഇപ്പം തന്നെ എണീറ്റ് വരും. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടെ കൂടിയുള്ളത് ഒന്നിച്ചങ്ങോട്ട് വെക്കുകയാണ്. ഇപ്പം തന്നെ എണീറ്റ് വരുന്നതിനും പിന്നെ ചൂടോടുകൂടി കുടിക്കാമല്ലോ എന്ന് വിചാരിച്ച് നമുക്കത് മൂടി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടെ ഉള്ളത് ഒറ്റയടിക്ക് അങ്ങോട്ട് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഞാനിതാ വെള്ളപ്പവും അതേപോലെ ഗ്രീൻ പീസും ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ രാവിലെ ഞാൻ പറഞ്ഞല്ലോ ഒരാൾ എണീറ്റ് വന്ന് പുഞ്ചിരിയോടെ വന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളപ്പമാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ നമുക്ക് ചിക്കൻ്റെ ഇഷ്ടം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. ചിക്കൻ വാങ്ങാനാണ്, ഇഷ്ടം വാങ്ങാനല്ല കേട്ടോ. അപ്പോൾ ചായ ഏതായാലും അവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് കാപ്പി, കുറച്ച് ആൾക്കാർക്ക് കാപ്പി വേണം, കുറച്ച് ആൾക്കാർക്ക് ചായ വേണം, കുറച്ച് ആൾക്കാർക്ക് മധുരം വേണ്ട, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും എനിക്കിപ്പോൾ കുടിക്കാനുള്ളതാണ് കേട്ടോ ഈ ഗ്ലാസ്സിൽ ഞാൻ മധുരം ഇട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ തന്നെയാണ് കാപ്പീൻ്റെ ആൾ. എനിക്ക് രാവിലെ ഒരു ഗ്ലാസ് കാപ്പി കുടിക്കണം.
അപ്പോൾ ഞാൻ അത് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കി മൊത്തത്തിൽ ചായപ്പൊടി അങ്ങോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഷുഗർ വേണ്ടവർക്ക് ഇതിനകത്തേക്ക് കുറച്ച് ആഡ് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു ചായയും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്നിട്ട് പിന്നെ വേഗം അപ്പച്ചട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇഷ്ടുകാരൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ചിക്കനും അതിൻ്റെ ബാക്കി കുറച്ച് ഐറ്റംസും സാധനങ്ങളൊക്കെ വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഹസ്ബൻഡ് തന്നെ റെഡിയാക്കിക്കോളാം, എന്നോട് ബാക്കി ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതെല്ലാം കൂടെ എന്നെ കൂടി ചെയ്യാൻ കഴിയില്ല, അപ്പോൾ ഇത് ഹെൽപ്പ് ചെയ്യെങ്കിൽ മാത്രം ഈ ഒരു പണിക്ക് നിന്നാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ഗ്രീൻ പീസ് ആണെങ്കിൽ വേഗം പരിപാടി കഴിയുമല്ലോ. ഞാനാണെങ്കിൽ തേങ്ങ അടക്കം തലേദിവസം അരച്ച് വെച്ചതാണ് വേഗം പണി തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് പറഞ്ഞ് ഞാൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അതൊക്കെ ഇതിന് നിന്നത്. അങ്ങനെ ഞാൻ ഏതായാലും ഈ ഒരു അപ്പം ചുടൽ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പം ഹസ്ബൻഡ് ആ ഒരു സമയത്ത് നമുക്ക് വേണ്ട സംഭവങ്ങളും നമ്മുടെ ആ ഒരു ഇഷ്ടം ഉണ്ടാക്കാനുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്യലും അതൊക്കെ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ നല്ല അടിപൊളി ഏതായാലും ഇന്ന് എന്തായാലും അപ്പമൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സാധാരണ നമ്മളിതുപോലെ ഷൂട്ട് ചെയ്യുമോ അല്ലെങ്കിൽ വിരുന്നുകാർ വരുമോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉള്ള ദിവസങ്ങളിൽ ഇതേപോലെ അപ്പം ഒന്നും റെഡിയാവാറേ ഇല്ല കേട്ടോ. അതെന്തോ ഒരു പ്രത്യേകതയാണ്. അതെൻ്റെ വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ മമ്മി എപ്പോഴും പറയും കേട്ടോ, ആരെങ്കിലും ഗസ്റ്റ് വരുമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അന്ന് നന്നാവേ ഇല്ല എന്നുള്ളത്. ഏതായാലും ഇന്ന് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചായ കുടിക്കും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ എന്താ പറയുക അച്ഛനുള്ള ചെറുപയർ വെക്കണം. അപ്പോൾ അച്ഛൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം അച്ഛൻ പ്രകൃതി ചികിത്സേൻ്റെ ആളാണ്. അപ്പം നമ്മുടെ ഫുഡൊന്നും അച്ഛൻ കഴിക്കില്ല. അപ്പോൾ അച്ഛന് വേണ്ടി പ്രത്യേകം ഫുഡ് നമ്മൾ വേറെ ഓരോ ടൈമിലും റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ചെറുപയർ മുളപ്പിച്ചതാണ് കേട്ടോ ഇന്നത്തെ അച്ഛൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് ഞാൻ വേഗം ഒന്ന് വെക്കുകയാണ്. അപ്പം ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാം പടപടയെന്ന് ചെയ്തില്ലെങ്കിൽ എല്ലാം കട്ട പുകയായിരിക്കും കേട്ടോ. ഇങ്ങനെ ഈ തിരക്കിട്ട് പണിയെടുക്കുമ്പോൾ വിചാരിക്കും നേരത്തെ എണീറ്റാൽ മതിയായിരുന്നു എന്ന് കേട്ടോ. അപ്പോൾ ഏതായാലും ഹസ്ബൻഡ് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് ശരിയാക്കി തരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മെഷീനിൽ കിടക്കുന്നതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. 2-3 പ്രാവശ്യം വെള്ളമൊക്കെ മാറ്റി കൊടുത്ത് ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഡ്രയറിലേക്ക് എടുത്തിട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു പരിപാടിയും കൂടെ ചെയ്യുന്നുണ്ട്, അപ്പം ചൂടുന്നുമുണ്ട് കേട്ടോ. പിന്നെ കറിക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ആശ്വാസമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇന്ന് ലേറ്റും കൂടെ ആയത് കാരണം ഒന്നും പറയണ്ട, ഒക്കെ അങ്ങോട്ട് തിരക്കിട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണേ. അപ്പോൾ ഞാൻ ഏതായാലും നമ്മുടെ ചെറുപയർ വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ശർക്കര വേണം. അപ്പോൾ അതൊന്ന് ആ ഒരു സെയിം അടുപ്പിൽ തന്നെ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും ഞാനൊന്ന് സെറ്റാവുന്ന സമയത്ത് നമ്മുടെ അപ്പം ചൂടൽ നടക്കുന്നുണ്ട്, ഈ ഒരു പരിപാടിയും ഒക്കെ കൂടെ ഒന്നിച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് കുറച്ച് തേങ്ങ വേണം കേട്ടോ. അച്ഛൻ്റെ ചെറുപയറിന് ഇടാനാണെങ്കിലും ഒക്കെ നമുക്ക് തേങ്ങ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇന്ന് നല്ല മഴയായിരുന്നു എന്നുള്ളതും, അപ്പം മുറ്റത്താണെങ്കിലും നിറച്ച് വെള്ളമുണ്ടെന്നും. അപ്പം ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എന്തായാലും മുറ്റടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഏതായാലും മുറ്റടി ക്യാൻസൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിരക്കിനിടയിൽ ഒരു പണിയെങ്കിലും നമുക്കൊന്ന് കുറഞ്ഞു കിട്ടി. അപ്പോൾ ഏതായാലും നല്ലപോലെ മഴ പെയ്യട്ടെ, ഒരു ഉച്ച വരെ പെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ആരും ചോദിക്കുകയല്ലോ മുറ്റടിക്കാത്ത എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വന്ന് കയറിയാൽ മുറ്റടിച്ചില്ലെങ്കിൽ മോശമാണല്ലോ. അപ്പോൾ ഏതായാലും ഇന്ന് ആ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒന്ന് തേങ്ങ പൊതിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് നോക്കുമ്പോഴാണ് ഇവിടെ നമുക്ക് മീനുണ്ടായിരുന്നു. അപ്പോൾ 2 ഓസ്കാർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഓസ്കാറിന് ഇതാ ഏകദേശം ഒന്ന് ഡെഡ് ആവാനായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. എന്ത് പറ്റിയതാണെന്ന് അറിയില്ല, എന്തോ ഒന്ന് സംഭവിച്ചതാണ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു ദിവസം ഇതേപോലെ തന്നെ കുറേ മീനുകളുണ്ടായിരുന്നു, ഒക്കെ മുഴുവനും ചത്തു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെന്തോ ഒരു ഇങ്ങനെ ശ്വാസം വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിന് മുന്നേ തൊട്ട് മുന്നേ ഒരു കുറച്ച് നാൾ മുന്നേ ഒരു മൂന്നാഴ്ച മുന്നേ എങ്ങനെ അതും ചത്തു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബാക്കി കുറച്ച് മറ്റേ സക്കറോ പിന്നെ എന്തായിരുന്നു ഒരു സ്രാവിൻ്റെ ഇതോ അങ്ങനെ എന്തൊക്കെയോ 2-3 എണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പം. അങ്ങനെ ഇതെന്താണെന്ന് അറിയില്ല. അപ്പം ഞാനത് ഹസ്ബൻഡിനോട് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, ഇത് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, ഇത് വന്ന് നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതേതായാലും അവിടെ കിടക്കട്ടെ. ഇപ്പം മോനും കൂടെ ഒന്ന് എണീറ്റ് വരുമ്പോഴത്തേക്കും അവനെന്തെങ്കിലുമൊക്കെ നോക്കി അത് പെറുക്കി അന്വേഷിച്ചോളും എന്താണ് പ്രശ്നം എന്നൊക്കെ ഉള്ളത്. പക്ഷെ എന്ത് പറ്റിയാന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം എന്നോട് എപ്പോഴും പറയും, ഈ ചകിരി ഇവിടുന്ന് തേങ്ങ പൊതിക്കുമ്പം ചകിരി ആ വെള്ളത്തിൽ വീണിട്ടായിരിക്കും പ്രശ്നങ്ങൾ ഇങ്ങനെ ചത്തു പോകുന്നതെന്നൊക്കെ ഇങ്ങനെ എന്നോട് എപ്പോഴും പറയുമായിരുന്നു കേട്ടോ. ഏതായാലും മീൻ അവിടെ കിടക്കട്ടെ, ബാക്കി ഞാൻ വേഗം ഒന്ന് അപ്പോഴത്തേക്കും എന്താ പറയുക തേങ്ങയൊക്കെ ഒന്ന് പൊതിക്കുകയാണ്. അപ്പം നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ളത് ഞാൻ ഓൾറെഡി തലേദിവസം തന്നെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഗ്രീൻ പീസ് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതെന്നോട് പറഞ്ഞു ഇഷ്ടു വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അരച്ചതല്ല, തേങ്ങ പാലാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഏതായാലും 2 തേങ്ങ ഞാനിവിടെ പൊളിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഏകദേശം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മിനി വേഗം നമ്മൾക്ക് കറിയും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമല്ലോ. അപ്പോൾ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു ഈ ഒരു കാര്യം ഞാൻ ചെയ്തോളാം, ബാക്കി പരിപാടികളൊക്കെ നീ ചെയ്തോന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഏതായാലും രക്ഷപ്പെട്ടല്ലോ. അപ്പോൾ ഇത് മൂപ്പരുടെ മാത്രം റെസിപ്പിയാണ്. ഇത് ഫോളോ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു റെസിപ്പീൻ്റെ പേരെന്താണെന്ന് മാത്രം ചോദിക്കരുത്. കാരണം പാല് പിഴിയാനുള്ള മടി കാരണം നേരെ ഞങ്ങൾ എന്ത് ചെയ്തു, ഗ്രീൻ പീസിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങ അരച്ചത് ഞങ്ങൾ ഇതിനകത്ത് ചേർക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിപ്പം എന്താ പറയുക, ചിക്കൻ ഇഷ്ടു കുറുമ പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണിപ്പോൾ ഇതിന് പേരിടേണ്ടതെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഏതായാലും റിസൾട്ട് പൊളിയായിരുന്നു. അപ്പം ഹസ്ബൻഡ് ഏതായാലും ഇതൊക്കെ ഒന്ന് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ബാക്കി വേറെ കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട്. അപ്പം ഏതായാലും മൂപ്പര് എന്താ പറയുക കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് ഇതിൻ്റെ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ പച്ചക്കറിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പട്ട ഗ്രാമ്പു ഏലക്ക എന്തൊക്കെയോ വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഹസ്ബൻഡ് അതവിടെ വെക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ബാക്കി കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട്. നമ്മുടെ ചിക്കൻ ഇഷ്ടു വെക്കുന്നില്ലേ ആ ഒരു രീതി തന്നെയാണ് കേട്ടോ ഇത് വെച്ചിട്ടുള്ളത്. നമ്മുടെ വെജിറ്റബിൾസും എല്ലാം കൂടെ ഇട്ടിട്ട് ഒറ്റ വിസിലാണ് ആ ഒരു ചിക്കൻ വേവിച്ചെടുത്തത്. അപ്പം ഹസ്ബൻഡ് ഇത് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അച്ഛന് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ റെഡിയാക്കണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയാണിത്. അപ്പോൾ ആ ഒരു കുറച്ച് തേങ്ങ ഞാൻ ഇതുപോലെ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. അപ്പം തേങ്ങ ശർക്കരയും ശർക്കര പാനിയും അതേപോലെ ആ ഒരു ചെറുപയറും കൂടെ കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതൊന്ന് അടിച്ചിട്ടാണ് അച്ഛൻ കഴിക്കുന്നത്. അച്ഛന് പല്ലിന് കുറച്ച് കഴിക്കാൻ കഴിയില്ല, കടിക്കാൻ കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛനൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് അടിക്കുവാണ്. അപ്പോൾ ഈ മിക്സി വെക്കുന്നതിൻ്റെ ആ ഒരു പ്ലഗ് ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷേ രണ്ടെണ്ണത്തിന് എന്താണെന്നറിയില്ല, ഇന്നലെ മുതൽ അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്സീനെ കുത്താൻ ഒരു സ്ഥലം ഞാൻ നോക്കിയിട്ട് കാണുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ ഫ്രിഡ്ജിൻ്റെ പ്ലഗ് ഊരിയിട്ടാണ് കേട്ടോ ഞാൻ അവിടെ ഒരു സ്റ്റൂളിട്ട് വെച്ചിട്ട് അവിടുന്ന് അടിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അവിടെ പോയിട്ടാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ 2-3 ദിവസമായി ഞാൻ ഇവിടെയുള്ള രണ്ടാൾക്കാരോടും പറയുന്നത് അതൊന്ന് നന്നാക്കി കൊണ്ടാ നന്നാക്കി കൊണ്ടാന്ന്. ഇത് ഇനിയിപ്പോൾ നന്നാക്കണമെങ്കിൽ എനിക്കറിയില്ല കേട്ടോ എന്നായാലും നന്നാക്കാന്നുള്ളത്.
ഇനിയിപ്പോൾ നന്നാക്കുമായിരിക്കും കേട്ടോ, ഞാനിത് പറഞ്ഞു കഴിഞ്ഞാലെങ്കിലും ചിലപ്പോൾ നന്നാക്കുമായിരിക്കും. അപ്പോൾ ഏതായാലും ഞാൻ അച്ഛനുള്ള ആ ഒരു ചെറുപയറൊക്കെ അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴുള്ളൊരു മടിയുള്ളൊരു പരിപാടിയാണല്ലോ അല്ലേ, കാലിന് താഴെയുള്ള എന്ത് സാധനം വെച്ചിട്ടുണ്ടെങ്കിലും കാലും കൊണ്ട് തട്ടൽ. കാലിൻ്റെ താഴെയല്ല കേട്ടോ, കാലിൻ്റെ മുട്ടിന് താഴെയുള്ള എന്ത് സാധനമാണെങ്കിലും ഇതുപോലെ രണ്ട് തൊഴി കൊടുക്കലാണ് കേട്ടോ പരിപാടി. ഫ്രിഡ്ജിൻ്റെ ഡോറടക്കം നമ്മൾ താഴത്തെ ആ ഒരു ട്രേ വലിച്ചു കഴിഞ്ഞാലടക്കം ഞാൻ ചിലപ്പോൾ കാലും കൊണ്ട് ഒറ്റ തട്ട് തട്ടലാണ് പരിപാടി. അപ്പോൾ ഏതായാലും നമ്മുടെ ഇഷ്ടുകാരൻ അവിടെ ഫ്രിഡ്ജിൽ നിന്നും പോട്ടെ, സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒന്ന് എന്താ പറയുക, ഇതാവ വെയിറ്റ്, നമ്മുടെ വിസിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആ ഒരു കൗണ്ടർ ടോപ്പ് കംപ്ലീറ്റ് ഇതാണ് കേട്ടോ ഇവരെയൊക്കെ കയറ്റിയാലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഫുള്ള് എടുത്ത് നിരത്തി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവേ. കറി വെക്കാനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ കറിയൊക്കെ ഉഷാറായിട്ട് വെക്കും. പക്ഷേ ആ ഒരു പരിസരം ഏരിയ ചില സമയത്ത് കംപ്ലീറ്റ് വൃത്തിയാക്കിയിടും കേട്ടോ, ചില സമയത്താണെങ്കിലും ഒന്നും ചെയ്യത്തില്ല. പിന്നെ ഇന്ന് എൻ്റെ ആവശ്യമായി പോയത് കാരണം ഞാൻ അത് ഭാഗത്തേക്ക് മൈൻഡ് ചെയ്തില്ല. ഞാൻ തന്നെ ഏതായാലും ഒന്ന് ക്ലീൻ ആക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എല്ലാം ഒന്ന് ശരിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് കഴുകാനുള്ള പാത്രങ്ങളും ആ ഒരു കുക്കറും എല്ലാം ഒന്ന് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം തന്നെ ഒന്ന് വാഷ് ചെയ്ത് ആ ഒരു പരിപാടിയും കൂടെ വേഗം കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ വേഗം ഒന്ന് ആ നിലമൊക്കെ ഒന്ന് അടിച്ചു കേട്ടോ, കാരണം ആ ഒരു ഉള്ളീൻ്റെ തോലും ഒക്കെ ഉണ്ടായിരുന്ന നിലത്ത് കൂടെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് അടിച്ചു വാരി ഒന്ന് പുറത്തേക്ക് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇഷ്ടിൻ്റെ വെയിറ്റൊക്കെ ഏകദേശം ഒന്ന് വന്ന് ശരിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ വേഗം ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്തു കൊടുത്തു. അപ്പോൾ ഞാനിതുപോലെയാണ് കേട്ടോ സൂക്ഷിച്ച് വെക്കുന്നത്. പക്ഷേ അതെന്താണെന്നറിയില്ല, കംപ്ലീറ്റ് മുളച്ച് വന്നിട്ടുണ്ട്. ഏതായാലും ഞാൻ ചെറിയ ഉള്ളിയൊക്കെ കൊടുത്ത് ഞാൻ വേഗം മുങ്ങി, ഇല്ലെങ്കിൽ അതെൻ്റെ പെടലിക്ക് വരുന്നതിന് മുന്നേ ഞാൻ വേഗം മുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ അടുത്ത പണി എന്ന് പറയുന്നത് ഇതിപ്പം ഇനി എല്ലാവരും എണീറ്റ് വരാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഇതൊന്ന് മടക്കി വേഗം എടുത്ത് വെക്കുവാണ്. അപ്പോഴത്തേക്ക് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, അപ്പത്തിൻ്റെ പണിയൊക്കെ ഞാൻ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് വേഗം ഒന്ന് മടക്കിയിട്ട് വേഗം മക്കളെ ഒന്ന് വിളിച്ചെണീപ്പിക്കണം. അപ്പോൾ ഇപ്പം തന്നെ ലേറ്റ് ആയിട്ടുണ്ട്, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഇത് ഞാൻ മടക്കി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എല്ലാ റൂമിലേക്കുള്ളതും ഓരോരുത്തരുടെ റൂമിലേക്കും ഓരോരുത്തരുടെ അലമാരയിലേക്കുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹാങ്കറിലിടാനുള്ളതുകൊണ്ടാണ് ഇത് മടക്കാതിരുന്നത്. അത് ഞാൻ ഡയറക്റ്റായിട്ട് ഹാങ്കറിൽ അങ്ങോട്ട് തൂക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഓരോരുത്തരുടെ റൂമിലേക്കും ഓരോരുത്തരുടെ അലമാരയിലേക്കും ഉള്ളത് ഞാൻ വേഗം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നിട്ട് ഞങ്ങളുടെ റൂമിലേക്ക് പോയ സമയത്താണ് കേട്ടോ പിള്ളേർ നല്ല ഉറക്കമാണ്. ഇനി അവരെ ഒന്ന് എണീപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു പരിപാടി തന്നെയാണ് കേട്ടോ. അതാ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് ഹസ്ബൻഡാണ് കേട്ടോ. എണീറ്റ് പോന്നപ്പം ഇട്ട് വെച്ച് പോന്നതാണ്, പിന്നെ ഓഫാക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഏതായാലും ഞാൻ ആ ലൈറ്റൊക്കെ ഓഫാക്കി അവിടെ കിടക്കുന്നത്. ഞാനേതായാലും തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം മക്കളെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഏതായാലും നല്ലപോലെ വൃത്തിയായിട്ടൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇനി അവർ എണീറ്റ് വരുമ്പോഴത്തേക്ക് ഇവിടെ പൂരപ്പറമ്പാക്കും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട്, അപ്പോൾ നമുക്ക് മഴയൊക്കെ പെയ്യുന്ന തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വെള്ളവും വെള്ളത്തുള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ മഴ ചെറുതായിട്ടിങ്ങനെ പൊടിയുന്നുമുണ്ട്. അപ്പോൾ ഏതായാലും ഡ്രയറിലിട്ട് പോകുന്നതാണ് ഞാൻ തുണിയൊക്കെ. അപ്പം ഞാനിപ്പോൾ ചെല്ലുമ്പോഴത്തേക്കും സംഭവം ഡ്രയറിലെല്ലാം ഉണങ്ങി ഒന്ന് സെറ്റായിട്ടുണ്ടാവും. അപ്പോഴത്തേക്ക് ഞാൻ വേഗം പോയിട്ട് ഇനി ആ തുണിയൊക്കെ ഒന്ന് എടുത്ത് നമുക്ക് മുകളിൽ കൊണ്ട് വിരിച്ചിടാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഡ്രയറൊക്കെ ഓഫായി എല്ലാം ശരിയായിട്ടുണ്ട്. ഇനി നേരെ ഇത് മുകളിൽ കൊണ്ട് വിരിച്ചിടാൻ പോവുകയാണ്. അപ്പം പോയ വഴിക്ക് എന്നോട് ഹസ്ബൻഡ് പറഞ്ഞപ്പോൾ മക്കളെ വിളിച്ചെണീപ്പിക്കുക പോകുമ്പോഴത്തേക്കും എന്നാൽ പിന്നെ വേഗം ഭക്ഷണം കൊടുക്കാമല്ലോ എന്നൊക്കെ വിളിച്ചു കേട്ടോ. അപ്പോൾ വിരിച്ചിടാൻ പോകുമ്പോൾ ഞാൻ ഇവരെ വിളിച്ച് എണീപ്പിച്ചിട്ടാണ് പോയേക്കുന്നത്. വേഗം എണീറ്റ് വാ, നമുക്ക് ചായ കുടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ കുറച്ച് തുണി ഞാനിവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൊള്ളാത്തതാണ് ഞാൻ നേരെ ടേബിളിൽ കൊണ്ട് തലേദിവസം കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നല്ല മഴയാണ്. അപ്പം പുറത്തേക്ക് വിരിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, അകത്ത് തന്നെ വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വഴുക്കുണ്ട് കേട്ടോ. അപ്പം ഒന്ന് അമ്മ അപ്പം വഴുക്കി വീണിട്ട് എല്ലൊക്കെ പൊട്ടി ആകെ കുറച്ച് പ്രശ്നമായിട്ട് കിടക്കുകയാണ്. അപ്പം അമ്മ ഇവിടെ അല്ല കേട്ടോ ഉള്ളത്, ചേട്ടൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇത് ഇപ്പം ഞങ്ങൾ ബാക്കി എല്ലാവരും ഇവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഒരു ഹറിബറി. അല്ലെങ്കിൽ എനിക്കിതിൻ്റെ പണി പകുതി പണിയേ ഉണ്ടാവുള്ളൂ. കാരണം അമ്മ നമ്മളെ പകുതി പണിയൊക്കെ അമ്മ നമ്മളെ ഹെൽപ്പ് ചെയ്യുമല്ലോ, എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്യാൻ സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഈ ഒരു അവസ്ഥയിലായതുകൊണ്ട് ഇപ്പം നമ്മളെല്ലാം ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ ആ മീൻകുട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇന്നെങ്കിലും ഇതിൻ്റെ ഈ ഒരു ഗ്ലാസ് ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന്, സൺഡേ ആണല്ലോ. അപ്പോൾ ഇന്നിവിടെ ഹസ്ബൻഡും മക്കളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിനുള്ളിലത്തെ വെള്ളമൊക്കെ നല്ല ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ ആ ഗ്ലാസ്സിന് മാത്രമാണ് ഒരു പൂപ്പൽ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഫുഡ് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി പരിപാടി. എന്നിട്ട് ഇവരെ കുറച്ച് നേരം ഒന്ന് വായി നോക്കി നോക്കി ഇന്നിരിക്കും. അപ്പോൾ നല്ല ഒരു രസമാണല്ലോ ഇവരെങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം ഏതായാലും ബക്കറ്റൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ ഇവർക്കുള്ള ഫുഡ് ആദ്യം ഞാനൊന്ന് കൊടുക്കട്ടെ. അപ്പോൾ ഞാനിതാ ഇത് മുകളിൽ കൂടി ഇങ്ങനെ കൊടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് എന്തായാലും പൊന്തിക്കാൻ കഴിയില്ല, കാരണം അതിൻ്റെ മുകളിൽ കുറേ സ്വിച്ചും പ്ലഗും എല്ലാം കൂടെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ മാത്രം ഒരു ഹോളുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് കൂടെ ഒന്ന് ഇട്ടിട്ട് വേണം നമ്മൾ അതിൻ്റെ ഒരു ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് എനിക്ക് താഴെ അടുക്കളയിൽ നിന്നുള്ള വിളി വന്നിട്ടുണ്ട് കേട്ടോ. അതെവിടെ, ഇതെവിടെ, തേങ്ങ എവിടെ, അതെവിടെ, ഇതെവിടെ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങാപ്പാൽ പിഴിയാനുള്ള മടി കാരണം ലാസ്റ്റ് ഞങ്ങൾ ഗ്രീൻ പീസിന് അരച്ച് വെച്ച തേങ്ങ അതിനകത്തോട്ട് ചേർക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫ്രിഡ്ജിലുണ്ട് അരച്ച് വെച്ചിരിക്കുന്നത്, ഞാനിപ്പോൾ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം ആ ഒരു ബക്കറ്റുമായിട്ട് ഞാൻ നേരെ താഴോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ ചെറിയൊരു വിൻഡോ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്തിട്ടാണ് കേട്ടോ. കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് കയറട്ടെ, ഏതായാലും 8 മണി 9 മണി എങ്ങാനും ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ വേഗം ആ പോകുന്ന വഴിക്ക് മക്കളോടും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒന്ന് എണീറ്റ് വാ, വേഗം വാ, അപ്പൻ്റെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ ഇഷ്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ എങ്കിലും ചാടി എണീറ്റ് വരുമെന്ന് പ്രതീക്ഷയിലാണ് കേട്ടോ അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേഗം പോയത്. അപ്പം ബാക്കി നമ്മുടെ ചിക്കനൊക്കെ അവിടെ വെന്ത് നമ്മുടെ എന്താ പറയുക പച്ചക്കറിയൊക്കെ അവിടെ വെന്തിരിക്കുകയാണല്ലോ. അപ്പോഴത്തേക്കും ഞാൻ ഫ്രിഡ്ജിനകത്തുനിന്ന് തേങ്ങ അരച്ചതും എടുത്തിട്ടാണ് പോണത്. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു ചിക്കനും വെജിറ്റബിൾസും എല്ലാം വെന്ത് ഇതുപോലെ ഒന്നായിട്ടുണ്ട്. വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ പീസുകളൊക്കെ. അപ്പോൾ ഞാൻ ഇനി ഇതിനകത്തേക്ക് വേഗം തന്നെ ആ ഒരു തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ ഈ ഒരു കറി എന്ന് പറയുന്നത്. നല്ല എല്ലാം കൊണ്ടും എന്താ പറയുക, നമ്മൾ തേങ്ങാപ്പാൽ എന്താ പിഴിയാൻ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ രീതിയിൽ ചെയ്തോട്ടോ, അടിപൊളിയാണ്. അതായത് നമ്മൾ കറുവാപ്പട്ടയും ഗ്രാമ്പു ഏലക്ക ഇതെല്ലാം കൂടെ ആദ്യം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുള്ളത് അതും കൂടെ ഒന്നിട്ട് വഴറ്റിയെടുത്തിട്ട് ആ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒറ്റ വിസിലടുപ്പിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇതെല്ലാം കൂടെ വെന്ത് കിട്ടും. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കടുകും കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് വറവും കൂടെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. മടിയന്മാർക്കും മടിയത്തിമാർക്കൊക്കെ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ, അടിപൊളിയാണ്. പാലപ്പവും ഈ ഒരു നമ്മുടെ വെള്ളയപ്പവും ഈ ഒരു ചിക്കൻ്റെ കറിയും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഈ ഒരു കറീൻ്റെ പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു ബൗളിനകത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ഞാൻ ഇത് ഓരോന്നെടുത്ത് ടേബിളിലേക്ക് കൊണ്ട് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴത്തേക്കും ഇതാ ചിക്കൻ്റെ മണം കേട്ടിട്ട് ചെക്കൻ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ണും തിരുമി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഒന്ന് ചിരിച്ചതാണ്, അല്ലെങ്കിൽ വെറുതെ ചീമൂടായിട്ടാണ് കേട്ടോ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം കൂടെ ഒന്ന് കിടന്ന് ഉറങ്ങാൻ സമ്മതിച്ചാൽ എന്താ, ഇന്ന് സൺഡേ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ വരവ്. അപ്പോൾ ഏതായാലും ഞാൻ അവനെ വേഗം അവൻ വേഗം പല്ലൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ ഹസ്ബൻഡും കൂടെ ചായയും കറിയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മോള് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ ഇതാണ് അവസ്ഥ, വളരെ ചീമൂടാണ് കേട്ടോ. പിന്നെ ഞാൻ തന്നെ എടുത്താലാണ് ശരിയാവുള്ളൂ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം വേഗം വന്ന് അവളെ എണീപ്പിച്ച് വേഗം പല്ലൊക്കെ ഒന്ന് തേപ്പിച്ചു, ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരൊറ്റ തവണയാണ് കേട്ടോ വായ തുറക്കുകയുള്ളൂ, ഒന്ന് കൂടി പോയാൽ 2 തവണ, അതിനുള്ളിൽ തന്നെ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ടതൊന്ന് കവർ ചെയ്യണം. അപ്പോൾ ഞാൻ വേഗം അവളെ പല്ലൊക്കെ തേപ്പിച്ചു. അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയും പരിപാടിയാണ് കേട്ടോ. ഇനി ഞങ്ങൾ വേഗം ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഞാൻ വേഗം ചോറ് വെക്കണം. നമ്മുടെ അടുപ്പിലൊന്ന് തീ കത്തിക്കണം കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ 3 തരത്തിലുള്ള ചോറ് വേണം കേട്ടോ. ഒന്ന് കുറുവ, ഒന്ന് പൊന്നി, ഒന്ന് പച്ചരി. അപ്പം ഞങ്ങൾക്കുള്ളതാണ് കുറുവ, മോക്കണാണ് കേട്ടോ പൊന്നി. പിന്നെ അച്ഛന് ഇതൊന്നും പറ്റത്തില്ല, പച്ചരിച്ചോറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 രീതിയിലുള്ള ചോറ് ഇവിടെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ അടുപ്പൊക്കെ കത്തിച്ചാലാണ് ഏകദേശം ഉച്ചയാകുമ്പോഴത്തേക്ക് ഈ 3 എണ്ണം ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഒന്ന് വെള്ളമൊക്കെ വെച്ച് വേഗം അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് ശരിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് വന്നിട്ടാണ് കേട്ടോ വേഗം പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തത്. അല്ലെങ്കിൽ ഇനി അടുപ്പ് കത്തിക്കാൻ ലേറ്റ് ആയാൽ അതവിടെ നിന്ന് കത്തുകയും ചെയ്തുക്കോളും. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് പാത്രമൊക്കെ ഒന്ന് കഴുകി ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി വേഗം ഇടാനും പറ്റുകയും ചെയ്യും. അങ്ങനെ ഞാൻ വേഗം എല്ലാം ഒന്ന് ചടപടേ ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് വേണം കേട്ടോ ഇനി നമ്മുടെ നായ്ക്കുട്ടിന് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് സാധാരണ കുറച്ചും കൂടെ നേരത്തെ കൊടുക്കുന്നതായിരുന്നു. അപ്പോൾ ഇന്നെല്ലാം ലേറ്റ് ആയതുകൊണ്ട് എല്ലാം ലേറ്റ് ആയിട്ടോ. അപ്പോഴത്തേക്കും അച്ഛനിടയ്ക്ക് വന്നിട്ട് ഓരോ വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം എൻ്റെ പാത്രം കഴുകും കഥ പറച്ചിലും എല്ലാം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ചോറ് കാണാത്തതുകൊണ്ട് നായ്ക്കുട്ടനാണെങ്കിൽ നല്ല കുറവ് കുറയ്ക്കുന്നുണ്ട് കേട്ടോ. വേഗം കൊണ്ടാ വിശക്കുന്നുണ്ട് എന്നായിരിക്കും പറയുന്നത്. പിന്നെ വേഗം ആ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ച്, പിന്നെ നിലത്തൊക്കെ കുറച്ച് വെള്ളമായിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേഗം നായ്ക്കുട്ടനുള്ള ചോറാണ് കേട്ടോ. അവന് മീൻകറിയും നല്ല ചോറും ഒക്കെ കൂടെ കൂട്ടി കുഴച്ചങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ 2 നേരമാണ് കേട്ടോ അവന് ഫുഡ് കൊടുക്കാറ്. രാവിലെയും കൊടുക്കും, പിന്നെ അതേമാതിരി വൈകുന്നേരവും കൊടുക്കും. ഇവൻ്റെ പാത്രം എടുക്കാമെന്ന് പറയുന്നതാണ് കേട്ടോ ആദ്യത്തെ പരിപാടി. കാരണം ഇത് പൂച്ചകളോടുള്ള ദേഷ്യവും ആരെങ്കിലുമൊക്കെ പുറത്തു കൂടെ ഒക്കെ പോകുന്നത് കാണുമ്പോഴത്തേക്കും ആ പാത്രത്തിനോടാണ് അവൻ്റെ ദേഷ്യം മുഴുവനും തീർക്കുന്നത്. എന്നിട്ട് അത് മുഴുവൻ കടിച്ച് അവന് കിടക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ, അതിൻ്റെ അടിയിൽ കൊണ്ടിടും ആ ഒരു പാത്രം. പിന്നെ ആ പാത്രം എടുത്ത് വേഗം ഞാൻ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ അവന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വരുന്ന വഴിക്ക് 2 പൂച്ചകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ വെറുതെ ഒന്ന് ഇട്ട് കൊടുത്തേ ഉള്ളൂ. ഞാൻ സാധാരണ അങ്ങനെ കൊടുക്കാറൊന്നുമില്ല. വെറുതെ കിടന്ന് കച്ചറ ഉണ്ടാക്കിയത് കണ്ടപ്പം ഞാൻ കുറച്ച് കൊടുത്തേ ഉള്ളൂ. അങ്ങനെ ഞാൻ വേഗം അതൊക്കെ ഒന്ന് ആക്കി വന്നപ്പോഴത്തേക്കും നമ്മുടെ ചോറിന് വെച്ച വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം അരിയൊക്കെ ഒന്ന് കഴുകിയിട്ടു. എന്നിട്ട് വേണമല്ലോ നമുക്ക് ബാക്കിയുള്ള ചോറുകളും കറികളും ഒക്കെ വെക്കാനും ഉണ്ട്. അങ്ങനെ അത് ഞാൻ വേഗം അരിയൊക്കെ ഒന്ന് വേഗം ഒന്ന് അടുപ്പത്തിട്ട് കൊടുക്കുകയാണ്. ഇനി വേണം കേട്ടോ എനിക്കൊന്ന് അകമൊക്കെ ഒന്ന് അടിച്ച് വാരി ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ഇവർ എഴുന്നേൽക്കുന്നതിന് മുന്നേ ഇതൊക്കെ ചെയ്യുകയാണെങ്കിലാണ് കേട്ടോ വേഗം പണി നടക്കുകയുള്ളൂ. ഇവർ കൂടെ ഉണ്ട് പിള്ളേർ കേട്ടോ, വേറെ ആരല്ല കേട്ടോ. പിള്ളേർ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ആ പൊടിക്കകത്തും ആ ഒരു തുടയ്ക്കുന്ന സമയത്താണെങ്കിൽ അവിടെയും ചാടി ഇവിടെയും ചാടി ഒക്കെ നിൽക്കും. അപ്പോൾ ഇന്ന് പിന്നെ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങ് ഏതായാലും സാരമില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പാട്ടൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പാട്ട് എവിടെയും കാണുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ലാസ്റ്റ് വാർത്തയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ബാക്കി പരിപാടികൾ നടക്കുന്നത്. അപ്പോഴത്തേക്കും അപ്പനും മക്കളും അതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഫോണും കണ്ട് അവിടെ കിടപ്പുണ്ട് എല്ലാവരും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ വേഗം ഒന്ന് അടിച്ച് വാരുകയാണ് കേട്ടോ. അടിച്ച് വാരിയിട്ട് വേണം എനിക്കിനി വേഗം ഒന്ന് തുടച്ചും കൂടി എടുക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ഞാൻ എണീറ്റ് പാടാനാണ് ഇതൊക്കെ ചെയ്യാറ്, പക്ഷേ ഇന്നിപ്പം ലേറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോഴാണ് അമ്മയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ട് മാക്സി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ അമ്മേൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ വേഗം അതൊന്ന് റെഡിയാക്കി കൊടുത്ത് വിടുകയാണ്. അമ്മയ്ക്ക് നാളെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ആ അടിക്കൽ പരിപാടി അവിടെ നിർത്തിയിട്ട് വേഗം ഞാൻ ആ ഒന്ന് മാക്സി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വേഗം ഒന്ന് റെഡിയാക്കി വിടുകയാണ് കേട്ടോ. അടിക്കുന്ന സൗണ്ട് കേട്ടാൽ അപ്പം തന്നെ കാത്തു എണീറ്റ് വരും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ 100 പണിയുണ്ടാവും. ഒരു തവണ ഇതേമാതിരി കൈ അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് വെച്ച് നല്ല പോലെ ഒരു മുറിവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആ സൂചിയല്ല കേട്ടോ കൊണ്ട് കയറിയത്. നമ്മളിങ്ങനെ താഴോട്ടിങ്ങനെ പ്രസ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിനിടയ്ക്ക് എവിടെയോ കൊണ്ട കൈ അങ്ങോട്ട് വെച്ച് ഒരു നല്ല മുറിവ് വന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ചെറുതായിട്ടൊരു പേടിയുണ്ട്. എന്നാലും എൻ്റെ അടുത്ത് കൂടെ അവിടെ എവിടെയും അടിക്കാനൊന്നും സമ്മതിക്കില്ല അവൾ. അതുകൊണ്ട് ഈ ഒരു പരിപാടികളൊക്കെ ഇപ്പോൾ ചെയ്യണമെങ്കിൽ ഹൈ റിസ്ക് തന്നെയാണ് കേട്ടോ. പിന്നെ അവിടെ ഞാനൊരു വിധത്തിൽ മാറ്റിയിട്ട് ഞാൻ വേഗം ഒന്ന് അച്ഛന് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതൊക്കെ ഒന്ന് ഒരു കവറിലാക്കി മടക്കി ഒന്ന് വേഗം അച്ഛന് കൊണ്ടുപോകാൻ പാകത്തിന് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുക്കളയിൽ പോയി നോക്കുമ്പോഴത്തേക്കും കുറച്ച് ചകിരി വേണമെന്ന് തോന്നിയിട്ടോ. വിറകൊക്കെ ചകിരിയൊക്കെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേഗം കുറച്ച് അവിടുന്ന് ചകിരിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് പിന്നെ വേഗം ഒന്ന് അകമൊക്കെ ഒന്ന് വേഗം ഒന്ന് അടിച്ചു വാരി ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഞാൻ അടിച്ചു വാരി കഴിഞ്ഞ് തുടയ്ക്കാൻ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. രണ്ടാളും കൂടെ അങ്ങോട്ട് ഇറങ്ങും. എന്നിട്ട് ഈ കളിയാണ് കേട്ടോ. ഈ ഒരു കളി ആയതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറഞ്ഞത് ഇവർ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ ഇതൊക്കെ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കൈക്കും എൻ്റെ നാവിനും ഒരു ഒഴിവും ഉണ്ടാവില്ല. ഇവരോടിങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞിട്ടോ നല്ല കച്ചറയാണ് രണ്ടുപേരും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ. ഞാൻ തുടയ്ക്കുന്നു, ഇവരെണീറ്റ് പോകുന്നു കണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് 100 ഗുസ്തി, അവരുടെ കംപ്ലൈൻറ്റ് തീർക്കൽ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ പരിപാടികളുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇവരെ നോക്കാൻ തന്നെ വേണം ഒരു 10 കണ്ണുകൾ. അമ്മാരുടെ രണ്ടെണ്ണം കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഇത്ര ഗുസ്തികൾ കേട്ടോ. അങ്ങനെ തുടക്കൽ ഏകദേശം ഒരു പകുതി ആയപ്പോഴത്തേക്കും നമ്മുടെ ചോറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുറുവ അരി മാറ്റിയിട്ട് വേണം നമ്മൾ അടുത്ത പൊന്നിയരീനെ ഒന്ന് കയറ്റി അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നമുക്ക് ചോറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ മക്കളുടെ ചോറും വേഗം ഞാൻ അടുപ്പത്തിട്ടിട്ട് ബാക്കിയും കൂടെ ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ മക്കൾക്കുള്ള അരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാനിനി എനിക്ക് ഇവിടുന്ന് ഇങ്ങോട്ടും കൂടെ ഇങ്ങോട്ട് തുടയ്ക്കാനുള്ളൂ. അപ്പം ഞാൻ വേഗം ആ ബാക്കിയുള്ളതും കൂടെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. എന്നിട്ട് വേണം കേട്ടോ ഞങ്ങൾക്കിനി കുളിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാ പണികളും ഞാൻ അത്യാവശ്യം ഒന്ന് തീർത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ അതുപോലെ കുളിക്കാൻ പോകാറുള്ളൂ, രാവിലത്തെ കുളി. അപ്പോൾ അല്ലെങ്കിൽ ഈ നായ്ക്കൂട്ടിലൊക്കെ പോയി നായ്ക്ക് തിന്നാനൊക്കെ കൊടുത്തു കഴിഞ്ഞ് അപ്പം പിന്നെ നമ്മൾ പിന്നെ നമ്മൾ അടിച്ച് വാരുന്ന തുടച്ചൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഫുള്ള് വേർക്കല്ലോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുളിക്കുന്നത് ഭേദം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ കുളിക്കുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് നിൽക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ ലേറ്റായിട്ട് എണീറ്റുകൊണ്ട് തന്നെ പരിപാടികളൊക്കെ തീരുമ്പോൾ സമയം 11 മണിയായിട്ടുണ്ട് കേട്ടോ. ഇനി കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഉച്ചക്കത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ രാവിലത്തെ vlog എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു vlog ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.